സ്നേഹമുള്ളവരെ, ചിലർ ചോദിക്കാറുണ്ട്, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ എന്ന്. ഒത്തിരി ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥന കേൾക്കാത്ത ഒരു ദൈവത്തെ പലപ്പോഴും ഓരോരുത്തരും ചോദിക്കാറുണ്ട്, ദൈവം എന്തുകൊണ്ടാണ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലാത്തത്? അവന്റെ കണ്ണില്ലേ, അവന് ഹൃദയമില്ലേ എന്ന് പലപ്പോഴും ദൈവത്തെ പഴിച്ചുകൊണ്ട് തന്റെ ജീവിതത്തിലെ വേദനകളുടെ നടുവിൽ ദൈവം പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് പലപ്പോഴും ചില ചിലരൊക്കെ സംസാരിക്കാറുണ്ട്. ഇപ്പൊ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കാത്തതല്ല, ദൈവത്തിന് നമ്മെക്കുറിച്ച് വ്യക്തമായൊരു പദ്ധതിയും പ്ലാനുമുണ്ട്. ആ പദ്ധതിയും പ്ലാനും അനുസരിച്ച് ദൈവസന്നിധിയിൽ താഴ്മയോടെ നിൽക്കണം. നാം തിടുക്കം കൂട്ടിയിട്ട് കാര്യമില്ല. താഴ്മയോടെ അവന്റെ സന്നിധിയിൽ അവൻ എൻ്റെ കാര്യങ്ങൾ നടത്തിത്തരും, ഇപ്പോൾ എൻ്റെ രീതിയിൽ ആ കാര്യം നടത്തിത്തരണം എന്നല്ല നാം ചിന്തിക്കേണ്ടത്. എൻ്റെ രീതിയിൽ കാര്യം നടത്തിത്തരികയല്ല ചെയ്യേണ്ടത്. ദൈവത്തിന്റെ മുന്നിൽ കർത്താവ് ഇതാ നിന്റെ ഹിതമെങ്കിൽ ഈ കാര്യം നടത്തി തരുവാൻ ഞാൻ ദൈവത്തോട് ഹിതപ്പെട്ടുകൊണ്ട്, ഞാൻ ദൈവത്തോട് ചേർന്നുകൊണ്ട്, ഞാൻ ദൈവസന്നിധിയിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ ദൈവത്തിന് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ദൈവത്തെ എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയല്ല ചെയ്യുന്നത്. നമ്മൾ പ്രാർത്ഥിക്കും പ്രാർത്ഥന പ്രാർത്ഥിക്കും പലപ്പോഴും പറയും, എൻ്റെ കാര്യം സാധിച്ചു തന്നപ്പം ഓ ദൈവത്തെ മഹത്വപ്പെടുത്താൻ സാധിക്കുന്നു. കാര്യം സാധിച്ചു തന്നാലും തന്നില്ലെങ്കിലും എൻ്റെ ദൈവമേ, നിന്നെ നിനക്കെതിരെ ഞാൻ സംസാരിക്കുകയില്ല, നിന്നെ ഞാൻ വിട്ടുവരികയില്ല. എൻ്റെ കാര്യം സാധിച്ചു തന്നാലും സാധിച്ചു തന്നില്ലെങ്കിലും അവസാനം വരെ നിന്നോട് ഞാൻ ചേർന്ന് നിൽക്കും. അതാണ് യഥാർത്ഥമായ പ്രാർത്ഥന. അതുകൊണ്ടാണ് ചിലപ്പോഴും കാര്യം സാധിച്ചു കഴിയുമ്പം പിന്നെ കർത്താവിലേക്ക് നടന്നു വരികയില്ല. കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം കാര്യം സാധിക്കുകയല്ല, ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് ഓരോ അത്ഭുതങ്ങളും അടയാളങ്ങളും കൂടെ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ ദൈവത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ആ ദൈവം എൻ്റെ ജീവിതത്തെ എടുത്തു ഉയർത്തിയിരിക്കുകയാണ്. ദൈവസന്നിധിയിൽ ഞാൻ താഴ്മയോടെ കാത്തിരുന്നു കഴിഞ്ഞാൽ ദൈവം എൻ്റെ കാര്യങ്ങൾ നടത്തിത്തരും. എൻ്റെ ഇഷ്ടത്തിനൊത്ത് ദൈവത്തെ ഞാൻ മാറ്റിമറിക്കുകയല്ല ചെയ്യേണ്ടത്. ഈ ഒരു ചിന്തയാണ് നമുക്ക് വ്യക്തമായിട്ടുണ്ടായിരിക്കേണ്ടത്. കർത്താവിന്റെ സന്നിധിയിൽ താഴ്മയോടുകൂടെ നമുക്കായിരിക്കാം. അവിടുത്തെ സന്നിധിയിൽ എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും എന്നുള്ള വലിയ ഉറച്ച ബോധ്യത്തോടെ സ്ഥിരതയോടുകൂടി പ്രാർത്ഥിക്കാൻ ദൈവം പറയുന്നു. ആ സ്ഥിരതയോടുകൂടിയുള്ള പ്രാർത്ഥനയാണ് യഥാർത്ഥമായിട്ടുള്ള വിശ്വാസിയുടെ പ്രാർത്ഥന. മറ്റു പ്രാർത്ഥന എനിക്ക് കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കാം എന്നുള്ളതല്ല വേണ്ടത്. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഞാൻ വിശ്വസിക്കും എന്നുള്ള വലിയ ബോധ്യമാണ് നമുക്ക് വേണ്ടത്. ആ ബോധ്യം ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രത്യേകം കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദൈവമേ, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചും കിട്ടിയില്ലെങ്കിലും സ്ഥിരതയോടുകൂടെ ഞാൻ അവസാനം വരെ നിന്നോട് ചേർന്ന് നിൽക്കും എന്നുള്ള വലിയ മനോഭാവം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാനുള്ള വലിയ കൃപാവരം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ പല രീതിയിൽ ബന്ധനത്തിൽ കഴിയുന്ന മക്കളെ യേശുനാമത്തിൽ ഇത് ബന്ധിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവനാമത്തിലും എല്ലാ ബന്ധനങ്ങളും കെട്ടുകളും നിരാശയുടെ ബോധങ്ങളും എല്ലാം യേശുനാമത്തിൽ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എല്ലാ ബന്ധനങ്ങളും കെട്ടുകളും യേശുനാമത്തിൽ.